നമസ്കാരം. ഞങ്ങൾ UP സ്കൂളിലെ കോട്ടാത്തല UP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇന്നിവിടെ ഫുഡ് ഫെസ്റ്റും പുഷ്പമേളയും നടത്തുകയുണ്ടായി. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് 300-ൽ പരം വിഭവങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. അതിൽ ഞാൻ ഉണ്ടാക്കിയ ഒരു വിഭവമാണിത്. ഇതിന്റെ പേര് കുമ്പളപ്പം.
അടിപൊളി കുമ്പളപ്പം.
ആ, അടിപൊളി കുമ്പളപ്പം. ഈ ഗോതമ്പ് മാവ്, ശർക്കര ചീവിയതും തേങ്ങയുമാണ് ഇതിനാവശ്യമുള്ളത്. ശർക്കര ചീവിയതിലേക്ക് തേങ്ങ കൊത്തിയിട്ട് അതിലേക്ക് ഗോതമ്പ് മാവ് വെള്ളം തളിച്ച് കുഴച്ചെടുത്ത് അത് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നു. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യമുള്ളതാണ്.
ഫസ്റ്റ് ഒക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഇപ്പൊ ഒരു വിഭവം തന്നെ ആണെങ്കിലും പല പല വെറൈറ്റികളായിട്ടാണ് ഞങ്ങൾക്ക് ഒരു അനുഭവപ്പെട്ടത്. ഞങ്ങൾക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞങ്ങൾ താമരക്കുടി തലവൂരി TTയിൽ ടീച്ചിങ് പ്രാക്ടീസിന് വന്ന പിള്ളേരാണ്. ഞങ്ങളെയും കൂടി ഇതിന്റെ അകത്തിൽ ഉൾപ്പെടുത്തിയതിന് ടീച്ചറിന് ഞങ്ങളൊരു നന്ദി പറയുകയാണ് ആദ്യം തന്നെ. ഇപ്പൊ നമ്മൾ ഇന്നലെ തന്നെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കും വിവിധ എന്താണ് വ്യത്യസ്തതരമായ വിഭവങ്ങളാണ് ഇവിടെ പിള്ളേർ കൊണ്ടുവന്നത്. ഇത്രയും നല്ലൊരു ഫുഡ് ഫെസ്റ്റ് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ടേസ്റ്റ് ചെയ്ത് നോക്കി. പിള്ളേർ തന്നെ കൊണ്ടുവന്ന കുറെ കാര്യങ്ങളുണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. അതൊക്കെ അവർ കൊണ്ട് നമുക്ക് തന്നു. അപ്പൊ നല്ല ടേസ്റ്റ് ഉള്ളത്. കുഞ്ഞു പിള്ളേർ ഇത്രയൊക്കെ ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്നത് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
ഇവരോട് ചോദിച്ചത് അവർ തന്നെയാണ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു.
അവർ തന്നെ ഉണ്ടാക്കിയെന്ന് ഞങ്ങൾ പോയി ചോദിച്ചു. കേസരി, മറ്റേ ചീനി, മീൻകറി ഒക്കെ അവര് പറഞ്ഞു.
ഞാൻ ചീനി വേവിച്ചതാണ് ഉണ്ടാക്കിയത്. എന്റെ അച്ഛനാണ് ഇന്നലെ എനിക്ക് ചീനി മേടിച്ചുകൊണ്ട് വന്നത്. അത് ഞാൻ വീട്ടിൽ ചെന്ന് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് അത് ഞാൻ പിന്നെ അടുപ്പ് ഗ്യാസിൽ വെച്ച് ഒരു പാത്രത്തിലേക്ക് അത് കൊച്ചു കൊച്ചു അരിഞ്ഞിട്ട് അത് തിളപ്പിക്കാൻ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് വേവിച്ച് കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി ഞാൻ റെഡിയാക്കി. ആദ്യമായിട്ട് ഞാൻ എന്റെ അമ്മയ്ക്കാണ് അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അപ്പം അമ്മ പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അതിന്റെ അനിയത്തിക്ക് കൊടുത്ത് അച്ഛനും കൊടുത്ത് എല്ലാവരും പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നാണ് ഞാൻ കഴിച്ചത്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പം എനിക്കും നല്ലതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിന്ന് സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ മീൻകറി ഉണ്ടാക്കി. ചൂര അതും അച്ഛൻ തന്നെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ അത് ഞാൻ വെട്ടി അത് വെട്ടാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അമ്മ ആദ്യം വെട്ടി തന്ന്. അത് കഴിഞ്ഞ് പിന്നെ അതെനിക്ക് വറക്കാൻ ആദ്യം ഞാൻ വറക്കാനാണ് മാറ്റി വെച്ചത്. അപ്പം പിന്നെ അമ്മ പറഞ്ഞു ഇത് കറി വെച്ചാൽ മതി, ഇത് നാളത്തെ അപ്പം നല്ല വെറൈറ്റി ആവുമെന്ന് പറഞ്ഞു. അപ്പം ചീനി വേവിച്ചതും മീൻകറിയും അടിപൊളിയാന്ന് പറഞ്ഞു. പിന്നെ മീനൊക്കെ വെട്ടി പിന്നെ അതിനകത്തോട്ട് ആദ്യം കറി ഞാൻ ഇത് പുളിമുളക് വെച്ചതാണ്. അത് പുളിയൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട്, അല്ല, ഈ സാദാ പുളി, സാദാ പുളി.
കുടംപുളിയാണോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളത്തിൽ വെച്ച് പിന്നെ മുളക് അത് ഇതൊക്കെ ഉപ്പും.
ചൂരയാണോ ഇഷ്ടപ്പെട്ട മീൻ?
ചൂര.
ആരാ പറഞ്ഞു? നിനക്ക് അറിയാമായിരുന്നോ?
ഏ?
വെക്കാൻ അറിയാമായിരുന്നോ കറി വെക്കാൻ?
എനിക്ക് തീ അങ്ങനെ കത്തിക്കാൻ പേടിയാണ്. അതുകൊണ്ട് ഇത് അടുപ്പിലൊക്കെ വെച്ചതാണ്. പക്ഷെ ഞാനാണ് എല്ലാം ചെയ്തത്.
ചേരുവകളൊക്കെ ചേർത്ത് തരാം.
ഏ?
ചേരുവകളൊക്കെ ചേർത്ത് എല്ലാം അറിയാമായിരുന്നോ ചേരുവകൾ?
ഞാനാണ്. അമ്മ പറഞ്ഞത് ഞാൻ തന്നെ ഇതായി. ഒരു വട്ടം
മീൻകറിക്ക് എന്തൊക്കെ ചേരുവകളാണ് ചേർത്തത്?
ഇത് മീൻകറിക്ക് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒക്കെ പിന്നെ പുളി, പിന്നെ ഒരു കീറിയ ഒരു മുളക്, പച്ചമുളക് ചേർത്ത്.
എല്ലാവരും ചീനിയും മീനും.
സ്കൂളിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ എപ്പോഴും തയ്യാറാക്കാറുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ പീലിയുടെ ഗ്രാമ സോഷ്യൽ സയൻസിലൊരു യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതും ആറാം ക്ലാസ്സിലെ ഒരു യൂണിറ്റ്, ഏഴാം ക്ലാസ്സിലെ ഇങ്ങനെ SRG കൂടിയപ്പോൾ ഒരു പ്രവർത്തനം തയ്യാറാക്കാമെന്ന് പറഞ്ഞ് ഒരു ഭക്ഷ്യമേളയും ഒരു പുഷ്പോത്സവവും കൂടി തയ്യാറാക്കി ചെയ്യാമെന്ന് കരുതി. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളോട് 2 ദിവസമായതേ ഉള്ളൂ, കുഞ്ഞുങ്ങളോടൊക്കെ പറഞ്ഞു വിട്ടു, നിങ്ങൾ വീട്ടിൽ നിങ്ങൾ തന്നെ തയ്യാറാക്കി തലേ ദിവസം അച്ഛനോ അമ്മയോടൊക്കെ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി രാവിലെ ചെയ്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇത്ര വലിയ ഗംഭീരമാക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രത്യേക ഐറ്റങ്ങൾ കേസരി, ലഡു, പിന്നെ പായസം, എല്ലാ പായസവും ഉണ്ട്. ക്യാരറ്റ്, അട, പാൽപ്പായസം, പാലട, പിന്നെ എന്താ ക്യാരറ്റ് പായസം, പിന്നെ പൈനാപ്പിൾ പായസം, വെർമസെല്ലി, ഇങ്ങനെ ഒരുപാട് ഐറ്റം പായസങ്ങൾ തന്നെയുണ്ട്. പിന്നെ നമ്മുടെ പരമ്പരാഗതമായ ചീനി, മീൻകറി തുടങ്ങിയ പുഴുക്കുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് അട ഉണ്ട്, പിന്നെ തെരളി അതുണ്ട്, പിന്നെ ഉണ്ണിയപ്പം, പിന്നെ പുതിയ കേക്ക് തന്നെ സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന പല കുട്ടികളുമുണ്ട്. പിന്നെ പുട്ട്, ഒരു 5-6 ഇനം പുട്ടുകൾ, പിന്നെ കൂവപ്പുട്ട്, പിന്നെ അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, ചോളം, കൂരക്, അങ്ങനെ ഒരുപാട് ഇനം പുട്ടുകളുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ ഒരുപാട് വെറൈറ്റികളാണ് അവരിവിടെ എല്ലാം ഒപ്പിച്ചിരിക്കുന്നത്.